ഗെയ്സ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഒന്ന് മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ മീൻ പിടിക്കാൻ പോകുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗെയ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് അയിരൂരി എന്ന പ്രദേശത്ത് ഒരു മീൻകട ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു മീൻകട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ചൂണ്ടലൊക്കെ വിൽക്കുന്ന ഷോപ്പ്. അത് കിട്ടണ വെച്ചെങ്കിൽ ഒന്ന് വിചാരിച്ച് പൊന്നാനി അല്ലെങ്കിൽ കുന്നംകുളം പോകണം. ഇത് നമ്മളെ തൊട്ടടുത്തായ അയിരൂരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ ആ ഷോപ്പിലോട്ടുള്ള യാത്രയിലാണ്. ലാ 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 ലാ. എൻ്റെ കുട്ടിക്കാലങ്ങളൊക്കെ ഒരു 5 വയസ്സ് വരെയൊക്കെ ഞാൻ ഈ അയിരൂര് എന്ന പ്രദേശത്താണ് എൻ്റെ ഉമ്മയുടെ തറവാടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഒരു ചൂണ്ടലിൻ്റെ കടയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചൂണ്ടൽ ഏതൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഈ ഭാഗത്താണ് എൻ്റെ ഉമ്മയുടെ ആദ്യത്തെ തറവാടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ആ ചൂണ്ടലിൻ്റെ ഷോപ്പ്. ഇതാണ് അയിരൂര് പ്രദേശത്ത് ഉള്ള ചൂണ്ടലിൻ്റെ ഷോപ്പാണിത്. ഇതെന്താ വില?
ഇത് നിങ്ങൾക്ക് 400 ചില്ലറ റുപ്യാണ് വില.
400. ഇത് എത്ര kg വരെ ഇതിൽ പോകും?
ഏയ്, അങ്ങനൊന്നുമില്ല. അങ്ങനെ ഒരു ഇത് പറയാൻ പറ്റില്ല. ഇത് ഒരു ചെറിയ മീൻ പിടിക്കുക അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് അങ്ങനത്തെ ഒരു ഇതില്ല.
ആ 12 അടി.
ഗൈസ്, മെഷീൻ ചൂണ്ടലിനൊക്കെ ഏകദേശം 4000, 4500, 5000 ആ ലെവലിലൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ മേടിച്ചിട്ടുള്ളത് അറിയെങ്കിൽ സാധാ ചൂണ്ടലാണ്. അത് 12 അടിയുള്ള ഫോൾഡിങ് ടൈപ്പാണ്. അപ്പോൾ ഇത് ഭയങ്കര റേറ്റ് കുറവിൽ നമുക്ക് സാധനം തന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ചൂണ്ടലും കരിമീൻ്റെ തീറ്റയും മേടിച്ചിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ പറയണോ, റേറ്റ് പറയണോ?
പറഞ്ഞോളൂ, കുറച്ച്.
ഇത് നമ്മൾ നല്ല കുറച്ചിട്ട് 560 റുപ്യക്ക് നമുക്ക് കിട്ടി, സാധനം കിട്ടി.
12 സ്റ്റിക്കാണ് കേട്ടോ.
ആ, 12 അടിയുടെ ഇതാണ്, റാഡാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഷോപ്പ്. നമ്മൾ എരമംഗലത്തുനിന്ന് ഈ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഷോപ്പ്. ഇത് അല്ലാച്ചെങ്കിൽ കണ്ടുബസാറിൽ നിന്ന് പാലപ്പട്ടി ആ ഭാഗത്തുനിന്ന് ആൾക്കാർക്ക് ഈ വഴി വരാം. അപ്പോൾ ഗൈസ്, ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് നമ്മൾ നരിപ്പുഴ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വഞ്ചി കണ്ടു. വഞ്ചിയിലിരുന്നിട്ട് മീൻ പിടിച്ചാലാ എന്ന് ആലോചിക്കുകയാണ്. ഓക്കെ. വഞ്ചിയിൽ ഇരുന്നിട്ട് ഒരു വക കിട്ടിയില്ല മക്കളെ. അപ്പോൾ നമ്മൾ വേറെ സ്ഥലം പോയി നോക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, നമുക്ക് അടിപൊളി ഒരു ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട്. ഇതാ അതാ വരുന്നു ചെമ്പല്ലി. ആ കിടക്കണ ചെമ്പല്ലി മക്കളെ. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങളെ നാട്ടിൽ പരലെന്നാണ് പറയുക. അപ്പോൾ ഒരു പരലിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് പരല്. അപ്പോൾ ഗൈസ്, മീൻ പിടിക്കാൻ പോയിട്ട് കൊട്ട നിറച്ച് മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കാണണ്ടേ?
ഇതാണ് ഞങ്ങളവിടെ ഇതിന് ചെമ്പല്ലി എന്ന് പറയും, ഇതിന് പരലെന്ന് പറയും. അതിൽ പരലിനെ കിട്ടി. പക്ഷേ ഇതൊന്നല്ല, ഇതിൽ കൂടുതൽ കിട്ടും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചൂണ്ടലിൻ്റെ കുളത്തൊക്കെ മരത്തിൻ്റെ മേലെ കുടുങ്ങിപ്പോയി, പിന്നെ നിർത്തിയിട്ടുണ്ട് പോകുന്നത്. ഗൈസ്, നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഉപയോഗിച്ച സാധനമാണിത്. ഇതവർ പറയുന്നത് കരിമീനാണ് കൂടുതൽ കിട്ടുക എന്നാണ്. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ളത് ചെമ്പല്ലി, പരൽ അങ്ങനത്തെ മീനുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇത് മൈദമാവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് വേണം ഇത് യൂസ് ചെയ്യാൻ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മേലെ പുരട്ടിയിട്ട് യൂസ് ചെയ്യുക. അതും കട്ടിയോട് കൂടിയിട്ട് യൂസ് ചെയ്യാനാണ് ഇവർ പറയണത്. കൂടുതൽ വെള്ളം ചേർക്കാതെ കട്ടിയോട് കൂടിയിട്ട് ഇതിൻ്റെ ഒപ്പം മൈദമാവും കൂടിയും ചേർത്താൽ മതി. ഓക്കെ.